ഓവറാവാൻ പാടില്ല. നമ്മൾ ഇന്ന് ഇട്ട ക്ലോത്ത് ഒരു 10 വർഷത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ അധികം ബോറായിട്ട് തോന്നാൻ പാടില്ല.
അതാണ് നിങ്ങളൊരു കൺസെപ്റ്റ്.
വിശ്വാസം നല്ലോണം കൂടുമ്പോൾ അത് നമ്മളെ ലൈഫിൻ്റെ ഒരു വല്ലാത്ത ആഗ്രഹമായിട്ട് മാറും. ആഗ്രഹം നല്ലോണം കൂടുമ്പോൾ നമ്മളെ ശരീരവും മനസ്സും ഒക്കെ അതിലേക്ക് നീങ്ങിക്കൊണ്ടേ. ഏത് അവസ്ഥയിൽ നിൽക്കുന്നവർക്കും സുഗന്ധം മണത്ത് കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഫീൽ, നൈസ് ഫീൽ.
ആ ഒരു സംഭവം തന്നെയാണ്
തിരിച്ചു പോകുമ്പോൾ ഹോൾഡ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും, ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. ഓക്കെ. ഇപ്പോൾ ഓൺടർപ്രണർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓൺടർപ്രണർ ഇപ്പോൾ രണ്ട് ബ്രാൻഡുകൾ, ഒന്ന് പെർഫ്യൂമാണ്, ഒന്ന് അബായാണ്. ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാനുകൾ കാര്യങ്ങളൊക്കെ എന്താണ്? ഇപ്പോഴുള്ള ബിസിനസ് എങ്ങനെ പോകുന്നു?
ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യാൻ എൻക്വയറീസ് വരാറ് മെൻസ് വെയർ ആണ്.
മനസ്സിലായി.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് കമ്മിറ്റഡ് ആയതുകൊണ്ട് അവൻ്റെ പ്രോഡക്റ്റ് തന്നെ അധികം ചെയ്യാറ്. അപ്പോൾ മെൻസ് വെയറിൽ പലരും എക്സ്പെക്ട് ചെയ്തത് ഞാൻ മെൻസ് വെയർ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നായിരുന്നു ഫ്രാഗ്രൻസിന് മുന്നേ. സോ ഫ്രാഗ്രൻസ് എൻ്റെ കോവിഡിന് മുന്നേ ഉള്ള ഒരു ഡ്രീമായിരുന്നു, ഒരു ഫ്രാഗ്രൻസ് ബ്രാൻഡ്, പെർഫ്യൂം ബ്രാൻഡ്. അത് അച്ചീവായി. മെൻസ് വെയറിൽ ഒരുപാട് ഓഫർ വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഫ്രണ്ടിൻ്റെ ഒരു കമ്പനിയായിട്ട് കമ്മിറ്റഡ് ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ഹോൾഡിൽ. ഫാഷൻ ഇഷ്ടമാണ്.
ഇനി ഫാഷനാണ് ഇഷ്ടം.
ഫാഷൻ എന്ന് പറഞ്ഞാൽ ഓവർ ഫാഷൻ, ഡിഗ്നിറ്റി വൈസ് ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇടുന്നത് കുറച്ച് എന്താ പറയുക, ഓവറാവാൻ പാടില്ല ഒന്നും.
ഓവറോൾ. ഓക്കെ,
അതായത് നമ്മൾ ഇന്നിട്ട ക്ലോത്ത് ഒരു 10 വർഷത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ അധികം ബോറായിട്ട് തോന്നാൻ പാടില്ല.
അതാണ് നിങ്ങളൊരു കൺസെപ്റ്റ്.
അതിപ്പോൾ എൻ്റെ ഒരു 10 വർഷം മുന്നേയുള്ള സോഷ്യൽ മീഡിയ പേജിൽ നോക്കിക്കഴിഞ്ഞാലും കോലം കൊണ്ട് ചിലപ്പോൾ ബോറ് തോന്നുകയാണെങ്കിലും ഡ്രസ്സിങ് ബോറായിട്ട് തോന്നൂല.
ഓക്കെ, നാട്ടിലെവിടെയാണ്?
നാട്ടിലെ ചൊക്ലി എന്ന് പറയും.
മാഹിയോ?
മാഹി.
ഓക്കെ, നമ്മൾ അടുത്ത നാട്ടുകാരാണല്ലേ.
അതെ അതെ അതെ.
ഓക്കെ. അപ്പം ഈ ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ മാഹി, തലശ്ശേരി, നമുക്ക് നമ്മുടേതായ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി അക്സെപ്റ്റൻസ് കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ആക്ച്വലി കുറച്ച് എൻ്റെ നേറ്റീവ് കയറും.
കേറുമോ?
പക്ഷേ എനിക്ക് നേറ്റീവ് എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ നാട് വയനാടാണ്.
ഓക്കെ,
അപ്പോൾ ഞാൻ വയനാട് പഠിച്ചിട്ടുണ്ട്, ചൊക്ലിയും പഠിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ എൻ്റെ +2 കഴിഞ്ഞപ്പോൾ പിന്നെ കോട്ടയത്താണ് പഠിച്ചത്.
കോട്ടയത്താണ്.
പിന്നെ കല്യാണം കഴിച്ചത് മലപ്പുറത്ത്. അപ്പോൾ കുറേ മിക്സ് ഉണ്ട്.
മലപ്പുറത്ത്. നാല് ജില്ലകളിലേക്ക് ഒരു സങ്കര ലാംഗ്വേജ് വരില്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം ദുബായിലാണ് ഇപ്പം ഒരു 10-20 വർഷമായി, 15 വർഷം, 15 വർഷം കംപ്ലീറ്റ് ചെയ്തു.
15 വർഷം കംപ്ലീറ്റ് ചെയ്ത്.
ദുബായിലെ കുറിച്ചും ദുബായിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും എന്താണ് പറയുന്നത്? ആ ഒരു മാറ്റം നിങ്ങൾ അത്യാവശ്യം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് നമ്മുടെ ജനറേഷനായിട്ട് കണക്ട് ചെയ്യുമ്പം ഒരു 25-30 വർഷമുള്ള ആളുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പക്ഷേ നിങ്ങളായിരിക്കും എനിക്കൊന്നൊരു നല്ലൊരു സ്റ്റേജിലുണ്ടായിട്ടുണ്ടാവും.
ഇത് ഒരു എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ലെങ്കിൽ ഒരു കാര്യം പറയാം. നമ്മൾ ദുബായെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ടിപ്പിക്കലി എല്ലാവരും ബേസിക്കലി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സിനിമയിൽ കാണുന്ന ദുബായ്. പക്ഷെ ഞാനിവിടെ എത്തിപ്പെട്ടത് വേറൊരു അവസ്ഥയിലാണ് പലരും പറയുന്നുണ്ട്. എൻ്റെ ഒരു അവസ്ഥ അത് തന്നെയായിരുന്നു. ഞാൻ ഫസ്റ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തപ്പം സിനിമയിൽ കാണുന്ന ദുബായ് തന്നെ. പിന്നെ ഒരു വെയർ ഹൗസിലേക്ക് എൻ്റെ ജോബ് സ്റ്റാർട്ട് ചെയ്തപ്പം ചേഞ്ചായി. വീണ്ടും വല്ലപ്പോഴും ആ കമ്പനിയുടെ ഹെഡ് ഓഫീസിൽ പോകുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബർദുബായിലെ വലിയൊരു ബിൽഡിങ്ങിലെ ഹെഡ് ഓഫീസ്. അപ്പം അന്ന് ഞാൻ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ടും ഇവിടെ ഉണ്ട്, രണ്ടും ഇവിടെ ഉണ്ട്, നമുക്ക് വേണ്ടത് പിക്ക് ചെയ്യാം.
രണ്ടുണ്ട്, രണ്ടും ഉണ്ട്.
പലരും പറയുന്നത് കേൾക്കാം. അവരോട് എനിക്ക് പറയാനുള്ളത്, സിനിമയിൽ കാണുന്ന ദുബായ് അല്ല, ഇതാണ് അവസ്ഥ എന്ന് സ്വയം പറഞ്ഞ് സ്വയം ബിലീവ് ചെയ്ത് നടക്കുന്നതിന് പകരം സിനിമയിൽ കാണുന്ന ദുബായ് ഇവിടെ ഉണ്ട്, ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് എനിക്ക് എത്താൻ പറ്റുമെന്നുള്ള നല്ലൊരു വിശ്വാസം അവിടെ പക്ഷേ എത്തിക്കും.
തീർച്ചയായും,
വിശ്വാസം നല്ലോണം കൂടുമ്പോൾ അത് നമ്മളെ ലൈഫിൻ്റെ ഒരു വല്ലാത്ത ആഗ്രഹമായിട്ട് മാറും. ആഗ്രഹം നല്ലോണം കൂടുമ്പോൾ നമ്മളെ ശരീരവും മനസ്സും ഒക്കെ അതിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും.
ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അതൊരു എനർജിയാണ് മനുഷ്യൻ്റെ.
ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് അറിയപ്പെടാനാണോ താല്പര്യം, അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ ആയിട്ട് അറിയപ്പെടാനാണോ?
എനിക്ക് നല്ലൊരു കച്ചവടക്കാരനാണ് എന്നെ ആഗ്രഹം.
കച്ചവടമാണ് ഉള്ളിനുള്ളിൽ.
ആ, കച്ചവടക്കാരൻ,
നമ്മളൊക്കെ ചെയ്യുമ്പോൾ അതൊരു മോണിറ്റൈസേഷൻ എന്നുള്ള രൂപത്തിലേക്ക് അത് എത്തിക്കാൻ പറ്റും.
ആ ബിസിനസ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം.
പക്ഷേ ഈ ഒരു ഇൻഫ്ലുവൻസറും അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡ് ഇമേജ്, അത് ബിസിനസ്സിന് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ഒരുപാട് ഒരുപാട്.
ഒരുപാട്
പക്ഷെ ആ ഒരു എൻ്റെ ബ്രാൻഡ് ഇമേജ് വെച്ചിട്ട് ചെയ്യുന്നതിലേക്ക് ഉപരി എൻ്റെ പ്രോഡക്റ്റിന് എനിക്ക് തരുന്ന റെസ്പെക്റ്റിന് കിട്ടണം എന്ന് വിചാരിച്ച് ആ പ്രോഡക്റ്റ് ക്വാളിറ്റി അതിൽ നല്ലോണം എനിക്ക് അതായത് അവരുടെ എക്സ്പെക്റ്റേഷൻ കൂടും, ഭയങ്കരമായിട്ട് കൂടും.
ഒരു റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ട് അവിടെ കൂടി. തീർച്ചയായിട്ടും
അപ്പോൾ അത് ശ്രദ്ധിക്കാൻ ഭയങ്കര ശ്രദ്ധ അത്യാവശ്യമാണ്.
അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യണമെങ്കിൽ നോർമലി 1 വീക്ക് കൊണ്ടൊക്കെ ഫ്രാഗ്രൻസ് ബ്രാൻഡ് ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ആകുമ്പോൾ എനിക്കൊരു 1 മന്ത് അതിൻ്റെ ഡിസൈനിങ്ങും ഫ്യൂഷനിങ്ങും കാര്യങ്ങളുടെ ടൈം എടുക്കും.
ഓക്കെ,
ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ആകാൻ മുന്നേ അല്ല, ഇത് സാമ്പിൾ ചെയ്യാം, സാമ്പിൾ ചെയ്ത് ട്രൈ ചെയ്ത് ലോഞ്ച് ആകാൻ ടൈം എടുക്കും.
ഈ ഫ്രാഗ്രൻസിലേക്ക് വരാനുള്ള എന്തെങ്കിലും സ്പെഷ്യൽ റീസൺ ഉണ്ടോ?
അത് നമ്മൾ ഫീൽ ഷെയർ ചെയ്യാണ്. നമ്മൾ ഏത് അവസ്ഥയിൽ നിൽക്കുന്നവർക്കും സുഗന്ധം മണത്ത് കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഫീൽ കിട്ടുന്ന നൈസ് ഫീൽ കിട്ടും.
അത് ആ ഒരു സംഭവം തന്നെയാണ്.
ഓവറോൾ നൈസ് ഫീൽ നമ്മൾ കൊടുക്കുക. നമ്മൾ ഡീൽ ചെയ്യുന്നവരോടും നമ്മൾ കാണുന്നവരോടും ട്രൈ ചെയ്യാം. എല്ലാവരുടെ ഉള്ളിലും മീൻസ് ഒരു എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവില്ലേ സംതിങ്, എന്നിൽ എന്തെങ്കിലും നല്ലതുണ്ട് അത് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ള എല്ലാവർക്കും ഉണ്ടാവും.
പകർത്തുക.
അത് അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ഫ്രാഗ്രൻസ് പോലെ തൻ്റെ ഐഡിയാസും തൻ്റെ പോസിറ്റിവിറ്റിയും തോട്ട്സും എല്ലാം ഒരു സൊസൈറ്റിക്ക് ഇനിയും ഒരുപാട് കാലം പകർന്നു നൽകാനാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ അതന്നെ ഈ ബിസിനസ് പ്രൊമോഷണൽ ചെയ്യുന്നതിൻ്റെ മെയിൻ എയിമും കച്ചവടം ഡെവലപ്പ് ചെയ്യാനുള്ള ഇതിന് വേണ്ടിയിട്ട് ജെന്യുവൻ ആയിട്ടുള്ള മാർക്കറ്റിംഗ് ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റേ ഉള്ളൂ.
തീർച്ചയായിട്ടും ബിസിനസ്സുകാരാണ് ഇവിടുത്തെ എല്ലാത്തിൻ്റെ ഒരു ബേസിക്കലി.
അതെ അതെ.
ഇപ്പം പൈസ മാർക്കറ്റിലുണ്ടെങ്കിൽ മാത്രമാണ് എന്താണ് പറയുക എല്ലാവർക്കും തൊഴിൽ കിട്ടുള്ളൂ,
ആ കച്ചവടം കൂടുമ്പോൾ ആ ഏരിയക്ക് തന്നെ ഒരു പ്രത്യേക എനർജിയാണ്.
ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ജെന്യൂനായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ഓൺടർപ്രണേഴ്സ് ഉണ്ട്.
ഫർഹാൻ ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഫർഹാൻ്റെ ബിസിനസ് കൂടുമ്പോൾ ഫർഹാൻ്റെ ഹോൾ എനർജി ഡിഫറെൻ്റ് ആവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫർഹാൻ്റെ ഫാമിലിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു എനർജി ഉണ്ടാവും, സ്റ്റാഫിനോടുള്ള കോണ്ടാക്റ്റിൽ ഒരു എനർജി ഉണ്ടാവും.
തീർച്ചയായിട്ടും
എപ്പോൾ ഫിനാൻഷ്യലി ഫർഹാൻ സ്ട്രഗിൾ ആകുന്നു, അപ്പോൾ ഇതൊക്കെ ഡ്രെയിൻ ആവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കച്ചവടത്തിലുള്ള ശ്രമം എപ്പോഴും കൂടും.
ആ ഒരു കോൺഫിഡൻസ്, ഫൈനാൻഷ്യൽ കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ബിസിനസ് തന്നെയാണ്. അതുകൊണ്ടാണ് ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നാണ് അമീൻ പറയുന്നത്.
അതുകൊണ്ട് എന്നല്ല, അതെനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഈ ചെയ്യുന്ന ജോബിന് എനിക്ക് ബെനിഫിറ്റ് ഉണ്ട്, ഓഫ് കോഴ്സ് ബെനിഫിറ്റ് ഉണ്ട്.
അതും ഇഷ്ടമാണ്. ഒബ്വിയസ്ലി ഫ്രീ ആയിട്ടൊന്നുമല്ല, നന്നായിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്.
ഓ അല്ല അല്ല, ഓഫ് കോഴ്സ്. പക്ഷെ അതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്.
അപ്പോൾ ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ, ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കട്ടെ. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് വേറൊരു രാജ്യത്ത്, ഇപ്പോൾ ഞാൻ ഖത്തറിൽ പോകാറുണ്ട്, മറ്റുള്ള രാജ്യത്തൊക്കെ പോകുമ്പോൾ, പക്ഷെ അവിടെ തന്നെക്കാൾ ഒരു കട്ട് ത്രോട്ട് കോമ്പറ്റീഷൻ അല്ലേ ദുബായിൽ?
ഉം, ഉം, ഉം,
ഇതിൽ കുറേ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, പല ക്യാരക്ടറിസ്റ്റിലുള്ള, പല ക്വാളിറ്റി ലെവലുള്ള, പല രൂപത്തിൽ മെഷർ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം, ഉം.
അപ്പം അവർക്കിടയിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ സംതിങ് യുണീക്കായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ?
ഫർഹാൻ്റെ അടുത്ത് അതിൻ്റെ ഉത്തരമുണ്ട്. ഫർഹാൻ ഒരു പ്രൊജക്റ്റുമായിട്ട് എന്നെ എത്ര പ്രാവശ്യം വിളിച്ചിന്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഞാൻ വളരെ ഫിൽട്ടർ ചെയ്തിട്ട് ചെയ്യുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
ഫർഹാൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, നല്ല പ്രസൻറ്റേഷനാണ്. പക്ഷേ വീഡിയോസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഫർഹാൻ ഈ ബ്രാൻഡിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ആ ബ്രാൻഡിൻ്റെ ലിങ്കുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അങ്ങനെ അതൊന്നും എടുത്ത് ചെയ്യരുതല്ല,
അപ്പം നമ്മളൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്കൊരു നമ്മളൊരു
ഫിൽട്ടർ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. കാരണം ഒരു ഫേക്ക് ഓഫേഴ്സായിട്ട് ജനങ്ങളിൽ എത്തിക്കുന്നതിന് പകരം കച്ചവടക്കാരൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അവനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും
എന്തായാലും ഒരു കച്ചവട സ്ഥാപനം അവരെ സ്ഥാപനം മോശമാക്കി പ്രസൻറ്റ് ചെയ്യില്ല.
അത്
മാക്സിമം അവർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കും, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ ഫിൽട്ടർ ചെയ്തിട്ട് നല്ല അതൊന്ന് നല്ല അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യും,
ഫിൽട്ടർ ചെയ്തിട്ട് ചെയ്യാം. എൻ്റെ ചൊക്ലി ഭാഷ പറഞ്ഞാൽ പരക്കെ ചെയ്യാണ്ടിരിക്കുക.
നോക്കി നോക്കിയിട്ട് ചൂസ് ചെയ്തിട്ട് ചെയ്യാല്ലേ. ഓക്കെ.